എന്താ കുട്ടികളെ, നിങ്ങളെ പേരൻസിനെ കൊണ്ടുവന്നിട്ട് ക്ലാസ് കയറിയ മതി ഞാൻ പറഞ്ഞതല്ലേ?
എന്താ അച്ഛൻ പറഞ്ഞിട്ടായിരുന്നു കേൾക്കാത്തെന്താ? വരും ടീച്ചർ ഇപ്പോ.
എന്നാലും വരട്ടെ, നിങ്ങളെ പേരൻസ് വന്നതിന് ശേഷം ക്ലാസ് കയറ്റുന്നുള്ളൂ നിങ്ങളെ.
അല്ല പഠിച്ചോനെ, ഉമ്മച്ചി വന്ന്. ആ, ടീച്ചറെ, എന്റെ ഉമ്മച്ചി വന്ന്. കേറി വരാൻ പറയൂ.
ആരാ വന്ന ടീച്ചർ?
പാത്തുന്റെ ഉമ്മയാണ് സാർ.
ഓഹോ,
നമസ്കാരം സാറേ. ഉമ്മച്ചി ഗുഡ് മോർണിംഗ് പറ. ഉമ്മച്ചി ഗുഡ് മോർണിംഗ് പറ. അവളെ അവൾ ഇംഗ്ലീഷ് മീഡിയം ഒന്നല്ല പഠിച്ചത്, അവള് മലയാളം മീഡിയമാണ് പഠിച്ചത്.
ആ, വരണം മേഡം.
എന്നെയാണോ വിളിച്ചേ? ഉമ്മച്ചി, എച്ചനെ വിളിക്കാൻ അങ്ങോട്ട് പോ ഉമ്മച്ചി. അല്ല, ആരാ മാഡോന്ന് വിളിച്ചല്ലേ, എന്നെയാണോ വിളിച്ചേ? അതെ ഉമ്മച്ചി, ഉമ്മച്ചി അങ്ങോട്ട് പോ ഉമ്മച്ചി. കണ്ടാടി, നിന്റെ സ്കൂളിൽ വന്നപ്പോ എന്നെ എല്ലാരും മാഡോന്ന് വിളിക്കണ കണ്ടാടി.
വരണം മേഡം.
ആ പഠിച്ചേനെ, എന്തിനൊക്കെ പറയണോ? പാത്തിന്റെ ഉമ്മയാണല്ലേ? അല്ല, എന്റെ ബാപ്പ. ഉമ്മയാണെന്ന് തോന്നല്ലേ നിനക്ക്? ഇത് മിണ്ടാതെ നിക്കണ ചെക്ക. സാറേ.
മോള് എന്താണ് കാണിച്ചതെന്നൊക്കെ മേഡത്തിന് അറിയാവോ?
ഇങ്ങോട്ട് വാടി പെണ്ണേ. ഏ, പ- പ- പറ- പറഞ്ഞു സാറേ, വീട്ടിൽ വന്ന്.
നിങ്ങൾ പോവരുതെന്ന് വിലക്കുന്ന സ്ഥലത്ത് ഇവർ പോയിരിക്കുന്നു.
പിള്ളേരല്ലേ സാറേ, കളിക്കാൻ വേണ്ടി പോയതാ എന്റെ അടുത്ത് പറഞ്ഞു.
ഇത്രയും ഡേഞ്ചറുള്ള സ്ഥലത്തോ കളിക്കാൻ പോകുന്നത്? ഇത്രയും ഗ്രൗണ്ട് ഉണ്ടായിട്ട് അവർക്ക് അവിടെ ഒന്നും പോകാൻ സ്ഥലമില്ല. ഞങ്ങൾ ഡേഞ്ചർ എന്ന് പറഞ്ഞ സ്ഥലത്തായി കുട്ടികളെ കൊണ്ട് പോയിരിക്കുന്നത്. നിങ്ങൾ സംഭവിച്ചെങ്കിലോ?
ഒന്ന് വിളിച്ചിട്ടുണ്ടോ? വീട്ടിലോട്ട് വാ. ഉമ്മച്ചി, ഇത് ചുമ്മാ നിക്ക് ഉമ്മച്ചി. എന്റെ ദൈവമേ, എന്തിനു കാണണമെന്ന് എനിക്ക് പേടിയാവുന്നു. നീ രുക്കു, ഇത് duplicate അച്ഛൻ ഇത് വന്നില്ലല്ലോ. ഭാര്യ ഓടി പെണ്ണേ, നീ അടങ്ങിയിരിക്ക്.
എന്തിനാന്ന് ചോദിക്കും മോളെടുത്ത് പോയ എന്തിനാന്ന് ചോദിക്ക്. അവിടെ എന്താ സംഭവിച്ചെന്ന് ചോദിക്ക്.
എന്തിനാണ് നീ അങ്ങോട്ട് പോയത്? അത് ഉമ്മച്ചീനെ ശംഖുമുഖത്തൊന്നും കൊണ്ടുപോകൂലല്ലോ. അതിനെ കൊണ്ട് ഞാൻ വെള്ളത്തിൽ കളിക്കാൻ പോയതാ. എന്ത് പറയാനാ സാറേ?
ആ കായലിൽ ആരും പോവാറില്ല. അവിടെ ഗോസ്റ്റ് ഒക്കെ വരുന്ന സ്ഥലങ്ങളാ.
അത് നമ്മളെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് സാറേ.
ആര്?
ജസ്റ്റ്.
ഓ, എന്റെ ഉമ്മ, ഗസ്റ്റ് അല്ല, ഗോസ്റ്റ്, ഗോസ്റ്റ്, പ്രേതം.
അല്ലാ, എന്നെ പഠിച്ചോനെ, പ്രേതോ? ഓ, മിണ്ടാണ്ടിരിക്ക് ഉമ്മ. പെണ്ണേ, നിന്നെ പ്രേതം വല്ലതും ചെയ്താ? ഓ, എന്നെ പിടിച്ച് വിഴുങ്ങിയിട്ടങ്ങ് തുപ്പിയിട്ട്. മിണ്ടാണ്ടിരിക്ക് ഉമ്മ.
ഇതൊന്നും മോള് പറഞ്ഞില്ലല്ലേ?
വെള്ളത്തിൽ കളിക്കാൻ പോയത് മാത്രമേ പറഞ്ഞോളൂ സാറേ. ഓ, ഈ പ്രേതമുള്ള സ്കൂളിലാണ് എന്റെ മോളെ പഠിപ്പിക്കാൻ വിടുന്നത്.
വെള്ളത്തിൽ മാത്രം ഇങ്ങനെ ശല്യം മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതാ ഞങ്ങൾ അങ്ങോട്ട് പോവരുതെന്ന് വിലക്കിയത്.
ശരി, എന്റെ മക്കളെ പ്രേതമല്ല പിടിച്ചെങ്കി എന്ത് ചെയ്തിരു സാറേ? ഛീ, എന്താടി പെണ്ണേ, ഞാൻ ഇനി അങ്ങോട്ടൊന്ന് പോകൂലെന്ന് പറ അമ്മച്ചി, സോറി പറ അമ്മച്ചി, അല്ലെങ്കിൽ എന്നെ ക്ലാസ് ഇരുത്തൂല. സാറേ, ഇനി ഇനി അങ്ങനെ വരാൻ ശ്രദ്ധിച്ചോളാം സാറേ.
പഠിക്കാനൊക്കെ എങ്ങനെയാ വീട്ടിൽ വന്ന?
എന്റെ പൊന്നു സാറേ, ഒന്നും പറയണ്ട. ഒരു ബുക്ക് അങ്ങോട്ട് തുറക്കും, അതിനകത്ത് മൊത്തം ഒരു ചെറുക്കന്റെ പടം അങ്ങോട്ട് ചൊട്ടിച്ച് വെച്ചിരിക്കുക. ശരി, ഇവക്ക് എന്റെ ഫോട്ടോ അവിടെ നിന്ന് കിട്ടി?
ചെറുക്കന്റെ പടമോ?
അതേ സാറേ, ഒരു ചെറുക്കന്റെ പടം ഒട്ടിച്ചങ്ങ് ഇട്ട് വെച്ച് ഒരേ റീൽസ് കളി റീൽസ് കളിയാ. ഈ കള്ളി, നിനക്ക് എന്നോട് പ്രേമമുണ്ടല്ലേ? അപ്പൊ കൊച്ചു കള്ളി, നിനക്ക് ഞാൻ ഡയറി വാങ്ങിച്ചു തരുന്നുണ്ട്. ഏത് ചെറുക്കന്റെ പടമാ പാത്തോ? ഇവിടെ ഏത് ചെറുക്കന്റെ പടമാ ഒട്ടിച്ചൊക്കെ വെച്ചിരിക്കുന്നേ? അത് ടീച്ചർ, മ- മ- മോഹൻലാലിന്റെ പടമാ ടീച്ചർ. അയ്യേ, മോഹൻലാലിന്റെ പടമോ? ഹും, നിനക്ക് നിനക്ക് മോഹൻലാൽ വാങ്ങിച്ചു തരും കേട്ടാ. പാത്തോ അങ്ങനെയൊക്കെ ചെയ്യുന്നേ നോട്ട്ബുക്കില്? അത് ടീച്ചർ, എനിക്ക് ഇഷ്ടപ്പെട്ട നടനാ ടീച്ചർ, ഞാൻ ബിഗ് ബിഗ് ഫാനാ ടീച്ചർ.
ഇതെല്ലാം ഉമ്മയെ ശ്രദ്ധിക്കേണ്ടത് മക്കളുടെ പഠനങ്ങളൊക്കെ വീട്ടിൽ വരുമ്പോ.
ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് സാർ. ഫാനും ലൈറ്റ് എല്ലാം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ എന്താ ഇനി ചെയ്യേണ്ടത്? കണ്ടല്ലേ ബാക്കി കുട്ടികളും പഠിക്കുന്നത്.
ക്ഷമിക്കണം സാറേ, എന്റെ മോളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. എന്റെ ദൈവമേ, എന്താടി? ഞാൻ ചോറെടുക്കാൻ മറന്നുപോയിടി. ആ ബെസ്റ്റ്. എന്റെ duplicate അച്ഛൻ വരുമ്പോ പറഞ്ഞാൽ കേട്ടോണ്ട് വരാൻ. ഒന്ന് പോടി പെണ്ണേ, ഞാൻ ഇന്ന് പട്ടിണി കിടക്കുമല്ലോ. കുഴപ്പമില്ല ചിത്രേ, നമ്മളത് ചോറ് തരാം നിനക്ക്. ശരി സാറേ, ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ. ഇനി എന്റെ മോളെ ഭാഗത്ത് അങ്ങനെ ഒന്നും ആവർത്തിക്കില്ല.
This is first and last warning.
സാറെന്താടി ഇംഗ്ലീഷിൽ പറയണത്? ഒന്നുമില്ല അമ്മച്ചി, സോറി പറഞ്ഞിട്ട് പോവാൻ നോക്ക്. സോറി സാറേ.
ആ ശരി ശരി.
അങ്ങോട്ട് പൊയ്ക്കോട്ടെ സാറേ. ആ ശരി മാഡം.
ആ ക്ലാസ്സിൽ പോയിരുന്നോ പാത്തു?
രക്ഷപ്പെട്ടു. നീ രക്ഷപ്പെട്ടല്ലേ? ആ ഭാഗ്യമുണ്ടെടി എനിക്ക്. പഠിച്ചോനെ, ഞാനല്ല ഫ്രണ്ടിൽ നിൽക്കുന്നത്.
ആരുടെയും പേരൻസ് വരുന്നില്ലേ?
ബാക്കി നിൽക്കാം, ഈ ഫ്രണ്ടിൽ നിന്ന് എനിക്ക് ശരിയാവില്ല.
ഇടിച്ച് തള്ളിയിടല്ലേടാ.
എന്താ ഇവിടെ കല്യാണ സദ്യ കൊടുക്കുന്നുണ്ടോ എല്ലാവരും ഇടിച്ചു തള്ളുന്നത്?
ചിത്രേ, ചിത്രേ, എന്താണ് പെണ്ണേ? ദേ, ദേ, വരുന്നു, നിന്റെ duplicate അച്ഛൻ വരുന്നു. എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു ബുദ്ധിയില്ലാത്ത മനുഷ്യനെല്ലാം മറന്നുപോയാ എന്തോ. ടീച്ചർ, എന്റെ അച്ഛൻ വന്നു. ടീച്ചർ,
കയറി വരാൻ പറയൂ.
അച്ഛാ കേറി വാ അച്ഛാ. എന്തോടി ഒരു ഓല കണ്ണാടി വെച്ച്.
ആ, വരണം സാർ.
കുറച്ച് മോഡലിങ്ങിന് വരണേന്ന് പറഞ്ഞതാടി. ഇത്രയും മോഡലാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കണ്ണാടി എടുത്ത് മാറ്റാൻ പറ. നിന്റെ അച്ഛനല്ലേ നീ പറ. എന്റെ വയന് നല്ലത് കേക്കും കേട്ടോ.
ചിത്രയുടെ അച്ഛൻ വരണം.
Sir sir
എന്തിനാ ഈ കണ്ണാടി വെച്ചോണ്ട് വന്നേ?
എന്നെ കണ്ണാടി കണ്ട നല്ല രസമില്ലേ? ദുൽഖർ സൽമാനെ പോലെ ഇരിക്കുന്നില്ലേ ഞാൻ?
എന്റെ പൊന്നങ്ങളെ, ഈ കണ്ണാടി എടുത്ത് മാറ്റങ്ങളെ.
ഒരു വെറൈറ്റി ആയിട്ട് ഇരിക്കട്ടെന്നേ.
ആ കണ്ണാടി എടുത്തത് മാറ്റിക്കേ. ഇച്ഛ പിന്നെ പോകുമ്പോ അങ്ങനെ വെച്ചൂടാ അങ്ങളെ.
എന്താ അവിടെ ഒരു ബഹളം? അച്ഛൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞില്ലേ?
ആ സാറേ,
ഇതൊരു വേഷം, ടൈ, കണ്ണാടി, കേന്ത് വരുന്നു കേട്ടാ. ചന്തത്തിൽ ഒരുങ്ങി വരാൻ പറഞ്ഞത് ഇത്രയും ചന്തത്തിൽ വരുന്നു വിചാരിച്ചില്ലടി.
ചി- ചിത്രയുടെ
ചിത്രയുടെ ഡാഡിയാണ്. അച്ഛൻ അച്ഛൻ
ടീച്ചറെ, അച്ഛനെ കണ്ടിട്ട് എന്തോ ഒരു കള്ളലക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെയല്ല സാർ.
സാർ, കണ്ണടി ഒന്ന് മാറ്റാമോ?
ഡാഡി മാറ്റി അത്ര ചന്തയില്ലല്ലേ?
ചന്തമൊക്കെ മതി, അങ്ങോട്ട് നിക്കങ്ങളെ. ഏ പേരൊന്നും മറന്നു പോയിട്ടില്ലല്ലോ.
മോളുടെ പേരെന്താ?
പൊന്നു ദൈവമേ, ചിത്ര ചിത്ര.
ആ സാർ,
ആ മിത്രയുടെ അച്ഛനാ.
അയ്യോ മിത്ര അല്ല, ചിത്ര ചിത്ര.
ആ അവളുടെ അച്ഛനാ.
നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താ മോൾ കാണിച്ചു കൂട്ടിയെന്ന് അറിയാമോ?
എന്താ കാണിച്ചു കൂട്ടി ഇവിടെ?
അതാ പറയുന്ന ഇങ്ങോട്ട് വിളിച്ചത്. അച്ഛൻ പറയുന്ന കേക്ക് അങ്ങോട്ട്.
പിള്ളേരൊന്നും വ്യക്തമായിട്ട് പറഞ്ഞു തരത്തില്ല. ആ എന്താ സാറേ? ഓഹോ, അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലേ ഇവിടെ?
മകള് വീട്ടിൽ വന്നൊന്നും പറഞ്ഞില്ലേ? അപ്പോ
എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു സാറേ.
ഇനി അങ്ങനെ ആവർത്തിക്കരുതെന്ന് പറ അങ്കിളെ.
അവൾ ഇനി അങ്ങനെയൊന്നും ആവർത്തിക്കില്ല സാറേ.
എന്താ അച്ഛനാ ഇത്? അച്ഛനൊക്കെ പോലും പേടിയില്ല.
പ്രിൻസിപ്പൾ അത്ര പോരാട്ടാ, നമുക്ക് വേറെ പ്രിൻസിപ്പളിനെ വെച്ചാലോ?
നിങ്ങൾ ഇവിടുത്തെ ചെയർമാനല്ലേ?
ആ, ചിത്രയുടെ അച്ഛ.
പറയണോ സാർ?
പഠിക്കാനാണെങ്കിൽ ചിത്ര വളരെ മോശമാ.
പഠിക്കാൻ മാത്രമേ അവൾ മോശമുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവൾ നല്ല ഹൈ ലെവലിലാണ് സാറേ.
ഒമ്പത് അഞ്ച് നാല് രണ്ട്.
സാറേ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാറേ, ആ പെന്നൊന്ന് തരാമോ?
പിന്നെന്തിനാ?
അല്ല സാറ് ഫോൺ നമ്പർ പറയില്ല, അതൊന്ന് കുറിച്ചിടാൻ വേണ്ടിട്ടാ.
അയ്യോ, ഫോൺ നമ്പർ പറഞ്ഞതല്ല, നിങ്ങളുടെ മകളുടെ മാർക്ക് പറഞ്ഞതാ. അമ്പതിന് ഒമ്പത്, അമ്പതിന് നാല്, അമ്പതിന് അഞ്ച്.
നീ ഇത്രയും പിടിക്കുകയാണല്ലേ
അങ്കിളെ, ഇനി ഒന്ന് ആവർത്തിക്കില്ലെന്ന് പറ അങ്കിളെ.
സാറേ? ഇത്തവണ ക്ഷമിക്കണം സാറേ, ഇനി അവൾ അങ്ങനെ ഒന്നും ആവർത്തിക്കില്ല.
പഠിക്കാനും പിറകില് പഠിക്കുന്ന പിള്ളേരെ കൊണ്ട് ഇവളാ എല്ലാവരെയും കൂടെ കൂട്ടി ആ സ്ഥലത്തോട്ട് കൊണ്ടുപോയത്.
പഠിക്കാൻ മാത്രമേ പിറകിലോട്ടുള്ളൂ സാറേ, മറ്റുള്ള ആക്ടിവിറ്റിയിലൊക്കെ അവൾ മുന്നിട്ട് നിൽക്കുക.
പറഞ്ഞു കൊടുക്ക അങ്കിളെ. ഉം, ബുദ്ധി വീണ് ബുദ്ധി വീണ്.
നിങ്ങളിപ്പോ എന്താ ചെയ്യാ?
നമുക്ക് ആദ്യം കായ അങ്ങ് മൂടിയാലോ സാറേ?
ആ ബെസ്റ്റ് അച്ഛൻ.
പൊന്നങ്ങളെ അങ്ങനെയൊന്നും പറയല്ലേ.
അല്ല, ചുമ്മാ തമാശ പറഞ്ഞാണ് സാറേ. ആ പ്രിൻസിപ്പൾ ശരിയല്ല കേട്ടാ, ഉടനെ തന്നെ ഇങ്ങനെ മാറ്റണം, ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഇയാളെ തട്ടും. മീറ്റിംഗ് വേഗം കഴിയോ? എനിക്കിന്നൊരു കൊട്ടേഷൻ ഉള്ളതാ.
പൊന്നങ്ങള് സാറ് പറഞ്ഞ് കേക്ക് അങ്ങോട്ട്. ഇവിടെ നിന്ന് കിട്ടിയടി ഈ പൊട്ടൻ. സോറി എടി. ആ സോറി.
നമ്മളെ ടീച്ചർ കല്യാണം കഴിച്ചാണോ അവിടെ?
ഞാത്തിനാ ഇപ്പൊ ടീച്ചർ കല്യാണം കഴിച്ചോന്ന് ചോദിക്കുന്നേ.
ബൈ the by, ഞാനും കല്യാണം കഴിച്ചിട്ടില്ല. ഒന്ന് നോക്കിയാ വീഴുമോ നിങ്ങളുടെ ടീച്ചർ?
ആ വീഴും വീഴും, ഒറ്റ ഇടിക്കേ ആ പാറമട തന്നെ എടുത്തങ്ങ് ഇട്ടോളും ടീച്ചർ.
സാറേ, എൻ്റെ മകളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒന്നും ഇനി ഉണ്ടാവില്ല സാറേ, എല്ലാം ഉറപ്പ് ഞാൻ തരുവാണ്.
ഇനി എന്തെങ്കിലും സംഭവിച്ച് ചിത്രം ഇവിടെ നിന്ന് നിങ്ങൾ സസ്പെൻഡ് ചെയ്യുന്നതായിരിക്കും.
മര്യാദയ്ക്കൊന്ന് പഠിച്ചോളൂ, ഇനി എന്നെ വിളിച്ചാലേ വരത്തൊന്നുമില്ല കേട്ടാ.
ഈ സംങ്ങളെ എങ്ങനെയും സോറി പറഞ്ഞിറങ്ങി പോവാൻ നോക്കങ്ങളെ.
ക്ഷമിക്കണം സാറേ, ഇനി എൻ്റെ മകളുടെ ഭാഗത്ത് അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല.
ആ ശരി ശരി, പൊയ്ക്കോളൂ.
നിങ്ങളെ ടീച്ചറുടെ കഴുത്തിലുള്ള മാല സ്വർണ്ണമാണോ?
പൊന്നങ്ങളെ ഒന്ന് പോവാൻ നോക്ക്, മനുഷ്യയോട് തേങ്ങ അടിച്ചാ നിൽക്കുന്നേ.
ആ നിൽക്കണ സാറേ, ഒരു സൈൻ ചെയ്തിട്ട് പോണേ.
ദൈവമേ, ഒപ്പ. നിന്റെ അച്ഛൻ്റെ പേരെന്താന്ന്?
മനു മനു.
ഇത് പരുവോ?
അയ്യോ പരുവല്ല, മനു മനു.
സാർ ഇതിലൊന്ന് പറഞ്ഞേ. ഏ കമ്മിങ് മാഡം.
അയ്യോ അച്ഛൻ, നിന്റെ അച്ഛൻ.
ആരാ അത്? ആ അച്ഛൻ അച്ഛൻ.
ആരാ അച്ഛനാ? പെട്ടെന്ന് പോടി അങ്ങോട്ട്.
എവിടെ സാറേ ഒപ്പിടണ്ടേ?
അതാ ഇവിടെ ഇട്ടോളൂ സാറിനെ.
അച്ഛാ അച്ഛൻ എന്താ ഇവിടെ വന്നേ?
കൊള്ളാം, നീ ഇന്ന് ചോറെടുക്കാതില്ലേ ഇങ്ങോട്ട് വന്നത്?
അച്ഛാ അച്ഛാ തന്നിട്ട് വേഗം പൊയ്ക്കോ അച്ഛാ. ആരാ ചിത്രേ അത്? ഇത് വർഷയുടെ അച്ഛനാ.
ഏ വർഷയുടെ അച്ഛനോ? അപ്പൊ നിന്റെ അച്ഛനല്ലേ?
പൊന്നച്ഛാ, ഇവിടെ നല്ല മീറ്റിംഗ് നടക്കുവാ. അച്ഛന്റെ പൈസ അത്രയും പോകും ഇപ്പൊ ഇവിടെ നിന്ന്.
ഏ എങ്ങനാ?
അച്ഛാ, ആ പ്രിൻസിപ്പൾ ഇല്ലേ വരുന്ന പേരൻസിന്റെ അടുത്ത് അത്രയും പൈസ പിടുങ്ങിക്കൊണ്ടിരിക്കുക അച്ഛാ.
ഏ എന്തിന്?
P T A meeting എന്ന് പറഞ്ഞ് പൈസ പിടുങ്ങിക്കൊണ്ടിരിക്കുക അച്ഛാ. പെട്ടെന്ന് പോവാൻ നോക്ക്. അതിനാ വർഷയുടെ അച്ഛനാണെന്ന് പറഞ്ഞത്.
എത്ര രൂപയാ വാങ്ങിക്കുന്നേ?
പൊന്നു ദൈവമേ, ഓരോരുത്തരും പതിനായിരം രൂപ വെച്ചാ അച്ഛാ വാങ്ങിക്കുന്നേ. ദോ അവിടെ നിൽക്കുന്ന അങ്കിളില്ലേ, അങ്കിളിനെ പിഴിഞ്ഞോണ്ടിരിക്കുക അവിടെ.
ഓഹോ, അത് ആരുടെ അച്ഛനാ?
അത് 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 കണ്ണന്റെ അച്ഛനാ.
ഏ ചോറിന് വെളി വെച്ചിട്ട് എടുത്തോളേ.
ഓ, നീ എടുത്തോ അച്ഛാ, വേഗം പോക്ക്.
ശരി മോളെ, ഞാനീ പത്ത് പൈസ പോലും ഇല്ല.
വേഗം പോ അച്ഛാ. ആരാ ചിത്രേ അത്? അത് മറ്റേ ക്ലാസ്സിലെ കുട്ടിയുടെ അച്ഛനാ ടീച്ചർ. ക്ലാസ് തെറ്റി വന്നതാ. ഓ എന്റെ ദൈവമേ, രക്ഷപ്പെട്ടു അച്ഛാ. ഒപ്പിട്ടോ അച്ഛാ.
ശരി സാറേ, എൻ്റെ മോളുടെ ഭാഗത്ത് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല സാറേ, ഒന്ന് ക്ഷമിക്കണേ സാറേ.
ലാസ്റ്റ് വാണിംഗ് ആണ്, ലാസ്റ്റ് വാണിംഗ്. ആ ശരി ശരി, പൊയ്ക്കോളൂ സാർ.
ദൈവമേ, ഒന്നിങ്ങോട്ട് വാ അങ്കിളെ. പോകുന്നില്ലേ?
നിന്റെ ടീച്ചറിന് എന്നെ നോട്ടമുണ്ടോ എന്നൊരു സംശയം.
എന്റെ പൊന്നങ്കിളെ ഒന്ന് പോവാൻ നോക്ക്.